തിരുവനന്തപുരം നഗരസഭയിലെ സ്കൂളുകളിൽ നടപ്പിലാക്കിയ കമ്പ്യൂട്ടർ ഡിജിറ്റൽ ലൈബ്രറി പദ്ധതിയിലെ ക്രമക്കേട് മറച്ചുവെക്കാൻ നീക്കം. അനധികൃതമായി പണം ചെലവഴിച്ചെന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് BJP കൗൺസിലർമാർ ആരോപിച്ചു. എന്നാൽ നടന്ന പരിശോധനകൾ സാധാരണ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രഹസനമെന്നാണ് ഉയരുന്ന ആരോപണം.
സ്കൂളുകളിൽ ലാപ്ടോപ്പും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി നൽകുന്ന പദ്ധതിയിൽ കോർപ്പറേഷൻ അനധികൃതമായി പണം ചെലവഴിച്ചെന്ന ഓഡിറ്റ് റിപ്പോർട്ട് തേച്ചുമായ്ച്ചു കളയാൻ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ചിലർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമാണ് BJP കൗൺസിലർമാർ ഉന്നയിക്കുന്നത്. ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ലാപ്ടോപ്പ് വാങ്ങിയതിലെ അഴിമതി പരിശോധിക്കാൻ വിജിലൻസ് ഒരു മാസം മുൻപ് കോർപ്പറേഷൻ ഓഫീസിൽ മിന്നൽ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ നടന്ന പരിശോധനകൾ പ്രഹസനമാണെന്നാണ് ഉയരുന്ന ആരോപണം. 2022-23, 2023-24 സാമ്പത്തിക വർഷങ്ങളിൽ വികസന ഫണ്ടിൽ നിന്ന് 1,35,52,560 രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതിയിൽ വിജിലൻസ് പരിശോധനയിലൂടെ അഴിമതി കണ്ടെത്തിയെങ്കിലും അത് സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണെന്ന് BJP ഭരണമേഖലാ ജനറൽ സെക്രട്ടറി MR Gopan പറഞ്ഞു.
തീർച്ചയായിട്ടും അത് കുട്ടികൾക്ക് കൊടുക്കപ്പെടേണ്ടതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ അത് നടപ്പിലാക്കിയിരുന്നിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയെ സംബന്ധിച്ച് ലാപ്ടോപ്പുകൾ കൊടുക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനറൽ വിഭാഗങ്ങൾക്ക് പഠനോപകരണ സാമഗ്രി എന്ന നിലയ്ക്കുള്ള ഒരു ലാപ്ടോപ്പ് കൊടുക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം നഗരസഭയുടെ ബഡ്ജറ്റ് വേളയിൽ ആ തുക മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയുന്നത്. നഗരസഭയുടെ തന്നെ ഈ ലാപ്ടോപ്പ് വാങ്ങിയതിൽ വൻ ക്രമക്കേടുകളുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ല, പക്ഷേ പിണറായി വിജയൻ സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് വിജിലൻസ് വിഭാഗമാണ് അതിൽ കണ്ടെത്തിയിരിക്കുന്ന ക്രമക്കേടുകൾ. ഗുണനിലവാരം കുറഞ്ഞിട്ടുള്ള ആ ലാപ്ടോപ്പുകൾ വാങ്ങി കുട്ടികൾക്ക് ലൈഫ് ലോങ് അത് ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അത് കൊടുക്കുന്ന ഉപകരണങ്ങളുടെ ക്വാളിറ്റിയും ഗുണനിലവാരവും വളരെ മോശമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത് ഒരു പേപ്പർ കമ്പനിയിൽ നിന്നാണ് അത് വാങ്ങിയിരിക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത് വിജിലൻസ് വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തട്ടിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. നഗരസഭയുടെ തുടർച്ചയായിട്ടുള്ള തട്ടിപ്പിൻ്റെ മറ്റൊരു ഇരയാണ് പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുന്ന ലാപ്ടോപ്പ്. ഇത് അന്വേഷണം വേണം എന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
പദ്ധതിക്കാവശ്യമായ സാധനങ്ങളുടെ സ്പെസിഫിക്കേഷൻ തയ്യാറാക്കിയതിലും ടെൻഡർ നടപടികളിലും അപാകതയുണ്ടെന്ന കണ്ടെത്തൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും ഇനിയും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ അനുവദിക്കില്ല എന്നും BJP കൗൺസിലർമാർ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.